ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ആക്കാൻ കുറച്ച് വൈകിപ്പോയിട്ടാണ്. അപ്പോൾ വൈകിട്ടാണെങ്കിലും എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുന്നു. Happy new year. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് എല്ലാവർക്കും കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ന്യൂ ഇയറിന് അന്നത്തെ കുറച്ച് വിശേഷം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ കോളേജിലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കണം. അപ്പോൾ നമ്മൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ അപ്പോൾ ഇങ്ങനെ ഒരു new year ആഘോഷിക്കണത്. അതും നമ്മൾ പിന്നെ നമ്മൾ കോളേജിൽ വെച്ചിട്ട് ഇങ്ങനെ ആഘോഷിക്കാറ് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാട് എൻജോയ് ചെയ്തു. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ എന്നുള്ളത് നമുക്കൊന്ന് വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോക്ക് പോകണം മുന്നായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോക്ക് ലൈക്കും കൂടി ഒന്ന് ചെയ്തേക്കണേ. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടി മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ തൊട്ടുള്ള കാര്യങ്ങളൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളിതാ ക്ലാസ്സിന് പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് തൊട്ടിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അടുക്കളത്തെ എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ ചായക്കുടി മക്കൾ മദ്രസക്ക് പോവലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിതൊക്കെ നമ്മൾ പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് ന്യൂ ഇയർ ഒക്കെ ആയതുകൊണ്ട് തന്നെ നേരത്തെ കാലത്ത് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങില്ല എന്നുള്ളൊരു പ്ലാനിങ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ മുതൽ വീഡിയോ എടുക്കാനൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് പിന്നെ ഒരുപാട് സമയം വേണം. അപ്പോൾ എന്തായാലും ന്യൂ ഇയറിൻ്റെ ഫസ്റ്റ് ദിവസം തന്നെ നേരെ വൈകി ഇറങ്ങണ്ടല്ലോ വിചാരിച്ചിട്ട് നേരത്തെ ഇറങ്ങാനാണ് കേട്ടോ പ്ലാനിങ്. അപ്പോൾ അങ്ങനെയാണല്ലോ അല്ലേ, നമ്മൾ പുതിയ വർഷം തുടങ്ങണ അന്നത്തെ ദിവസം എങ്ങനെയാണ് അതേപോലെ ആയിരിക്കും ബാക്കിയുള്ള വർഷത്തിൽ സംഭവിക്കാന്നെന്നുള്ളൊരു പറച്ചിലുണ്ട്. നേരാണോ അല്ലയോന്നൊന്നും എനിക്കറിയില്ല. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം എങ്ങനെയാണോ അല്ലാഞ്ഞാൽ ആ ഒരു വർഷം പോക്കാ, അങ്ങനെയൊക്കെ ഒരു പറച്ചിലുണ്ടായിരുന്നു പണ്ട് സ്കൂളൊക്കെ പോണ ടൈമിൽ. അങ്ങനെ എങ്ങനെ പറഞ്ഞവരുണ്ടെങ്കിലൊന്ന് താഴെ കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ വീട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചൂണ്ടിക്കാണിച്ചത് നമ്മളെ വീടാണ് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ വിചാരിച്ചിട്ട് വെറുതെ ഒന്ന് കാണിച്ചതാണ് ആക്ഷന്. അപ്പോൾ ഏതായാലും നമുക്കവിടെ എത്തിയ പാടന്നെ ബസ്സൊക്കെ ചെമ്മാട്ടേക്കുള്ള ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ആകെ ഒരു മൂടി കെട്ടിയൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. വെയിലും കാര്യങ്ങളൊന്നുമില്ല, ഒരു മൂടി കെട്ടിയൊരു കാലാവസ്ഥയായിരുന്നു. അപ്പം നമുക്ക് ന്യൂ ഇയർ ഫ്രണ്ടിനൊക്കെ തിരഞ്ഞെടുക്കണുണ്ട്. അപ്പോൾ അതിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങിക്കണം. അപ്പം നോക്കുമ്പോൾ കടകളൊന്നും തുറന്നിട്ടില്ല. ആകെ ഒരു ഫാൻസി കട തുറന്നിട്ടുള്ളൂ. അതാണെങ്കിൽ അവിടെ ഭയങ്കര തിരക്ക്. നമുക്കാണെങ്കിൽ പിന്നെ നമ്മൾ ബസ് വരണ ആ ഒരു ഉള്ളിൽ നമുക്ക് എടുക്കുകയും വേണം. അപ്പം ഞാൻ പിന്നെ ആ കടയിൽ നിന്ന് ഇറങ്ങിക്കാണ്ട് പിന്നെ തുറന്നിട്ടുള്ളത് ബുക്ക് സ്റ്റാളാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ എന്ത് വാങ്ങിക്കും എന്നുള്ളതിൽ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കണം. അവിടെ ഫ്ലവർ പിന്നെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നി അതൊക്കെ വെറുതെ വേസ്റ്റാക്കി കളയില്ല. അപ്പോൾ അതിനെക്കാട്ടിലുള്ളത് എന്തെങ്കിലും ഉപകാരമുള്ള എന്തെങ്കിലും സാധനം വാങ്ങിക്കലോ വിചാരിച്ചപ്പോൾ എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ നോട്ട് ബുക്ക് വെട്ടത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ ഇപ്പോൾ ഫസ്റ്റ് മൊഡ്യൂൾ എക്സാമൊക്കെ കഴിഞ്ഞ് സെക്കൻഡ് മൊഡ്യൂൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നോട്ടുക്കിനൊക്കെ അത്യാവശ്യമാണ്. അപ്പോൾ ഏതായാലും എന്നാൽ നോട്ടുക്കും പെന്നൊക്കെ അങ്ങനെ വാങ്ങിക്കല്ല വിചാരിച്ചിട്ട് പിന്നെ അതാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. വെറുതെ ഫ്ലവറും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് കണ്ട് എന്താ അതുകൊണ്ടൊരു കാര്യമില്ലല്ലോ. ഞാൻ ആദ്യമേ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു വാങ്ങിക്കണമെങ്കിൽ എന്തെങ്കിലും ഉപകാരപ്പെടുന്ന എന്തെങ്കിലും സാധനം വാങ്ങിക്കാമെന്നൊക്കെ. പിന്നെ തലേന്ന് വാങ്ങിക്കണമായിരുന്നു വന്നിട്ട്. അപ്പോൾ അന്നാണ് എനിക്ക് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. കുറേ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ഒഴിവില്ലായിരുന്നു. ന്യൂ ഇയറിന് തലേന്ന് ഒരു ഒരു മണി വരെ പിന്നെ അതിന്മേൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പം ന്യൂ ഇയറിന് തലേന്ന് പിന്നെ ഞാൻ പന്ത്രണ്ട് മണി കഴിയാണ്ട് കിടന്നുറങ്ങലേ ഇല്ല. ആ ഒരു വർഷം യാത്ര ആക്കിയിട്ട് തന്നെ പിന്നെ കിടന്നുറങ്ങലുള്ളൂ കേട്ടോ. അപ്പോൾ ഓരോ ന്യൂ ഇയർ വരിക എല്ലാവർക്കും സന്തോഷമാണ്. പക്ഷെ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഓരോ new year new year വരുമ്പോഴും പഠിച്ചോനെ ആ ഒരു വർഷം കഴിഞ്ഞല്ല നമ്മൾ ആയുസ്സുള്ള പോണത് എന്നുള്ള ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ന്യൂ ഇയർ ഭയങ്കര സങ്കടം ഇതൊക്കെ ഇക്കാരം. പിന്നെ ആ ഒരു പന്ത്രണ്ട് മണി വരെ സങ്കടപ്പെട്ട് ഇങ്ങനെ നോക്കി നിൽക്കലാണ്. സന്തോഷമൊന്നുമില്ല ന്യൂ ഇയർ വരികയെന്ന് വെച്ചിട്ട് ഭയങ്കര സങ്കടമാണ്. പക്ഷേ പിന്നെ ഇപ്രാവശ്യം അങ്ങനെയല്ല കേട്ടോ. ഇപ്രാവശ്യം നമ്മളിങ്ങനെ ക്ലാസ്സിനൊക്കെ പോകണോണ്ട് അവിടെ നല്ല രസമായിട്ട് ആഘോഷം പരിപാടിയൊക്കെ ഉണ്ടായപ്പോൾ അതുവരെ ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നു കേട്ടോ. ക്ലാസ്സിലെത്തിയതിൻ്റെ ശേഷം ആ ഒരു മൂഡ് ഓഫൊക്കെ മാറിയത്. പിന്നെന്താ പറയുക, വർഷം ഇങ്ങനെ പോവല്ലേ എന്നുള്ള ആ ഒരു ടെൻഷനിൽ പിന്നെ അത് ക്ലാസ്സിലെത്തിയതിന് ശേഷം കേട്ടോ ആ ഒരു ടെൻഷനും കാര്യമൊക്കെ പോയത് അവിടുത്തെ ഒരു ഇതൊക്കെ കണ്ടപ്പം. അങ്ങനെ പിന്നെ നമ്മളെ വർത്താനത്തിൻ്റെ ഇടയിൽ നമ്മളതിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു കിറ്റ്കറ്റിൻ്റെ രണ്ട് മിഠായും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ മിസ്സിന് കൊടുക്കല്ല വിചാരിച്ചിട്ടാണ് happy new year എന്നൊക്കെ എഴുതിക്കാണ്ട്. അങ്ങനെ നമ്മൾ മലപ്പുറത്തേക്കുള്ള ബസ്സൊക്കെ കയറി നമ്മളിതാ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഇവിടെ എത്തിയാൽ ആദ്യം ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടാണ് പിന്നെ നേരെ ക്ലാസ്സിലേക്ക് പോവട്ടെ. ഇവിടെ എത്തുമ്പോഴത്തേനും കുറച്ചൊന്ന് ക്ഷീണിക്കും. നമ്മളിവിടെ പിന്നെ മലപ്പുറം സ്റ്റാൻഡിൽ ഇറങ്ങിയപ്പോൾ തന്നെ നല്ല വെയിലും ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ദാഹം ഉണ്ടായിരുന്നു അവിടെ നിങ്ങളുടെ നടന്ന് എത്തിയപ്പോഴേക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലാസ്സിലെത്തിയപ്പോൾ ഒരുപാട് കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ പണികളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ന്യൂ ഇയർ ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെ പേരൊക്കെ ഒന്നിതാ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ എന്നെ പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ന്യൂ ഇയറൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഭയങ്കര ടെൻഷനായിട്ട് ഫീൽ ചെയ്യണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടും. എനിക്ക് ന്യൂ ഇയർ എന്നല്ല കേട്ടോ, എൻ്റെ ബർത്ത്ഡേ വരികയാണെങ്കിലും എനിക്ക് ഭയങ്കര ടെൻഷനാണ്. പക്ഷേ മക്കളെ ബർത്ത്ഡേ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇപ്പോഴിപ്പോൾ ഒരു ചെറിയ ചെറിയ പ്രായമല്ലേ, പക്ഷെ വലുതാകുമ്പോൾ എനിക്ക് തോന്നുന്നത് ടെൻഷനാവുന്നൊരു സംശയമുണ്ട് കേട്ടോ. അതെന്താ നമുക്ക് ഭയങ്കര ഒരു ബേജാറാണ്. അപ്പോൾ ഞാനിതാ ക്ലാസ്സിലെത്തിയ പാട് ഞാൻ ചെറിയൊരു കാർഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്മേൽ ഇതൊക്കെയാണ് happy new year എന്നൊക്കെ എഴുതിക്കാണ്ട് മിസ്സിന് കൊടുക്കണ്ട. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കുറേ വീഡിയോസൊക്കെ മിസ്സായിട്ടുണ്ട്. അങ്ങനെ ക്ലാസ്സിൽ പിന്നെ നമ്മളെ ന്യൂ ഇയർ ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കാനുള്ള പേരും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം പിന്നെ നമ്മൾ സെമിനാർ ഹാൾക്ക് വന്നിരിക്കുകയാണ് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനും വേണ്ടിയിട്ട്. അതില്ലാത്ത പരിപാടി ഇല്ലല്ലോ. അപ്പോൾ ഇപ്പം അങ്ങനെയാണ് നമ്മൾ പിന്നെ പത്തിലും പ്ലസ് ടുവിലൊന്നും പഠിക്കണ കാലത്ത് ഇങ്ങനത്തെ ഫോട്ടോസും വീഡിയോസും ഫോണേ ഇല്ല അന്ന്, ഇങ്ങനത്തെ ഫോണില്ല. നോക്കിയേൻ്റെ ആ ഒരു മോഡൽ ഫോണായിരുന്നു ഞാനൊക്കെ പ്ലസ് ടുവിലൊക്കെ പഠിക്കണ ആ ഒരു ടൈമിൽ. പ്ലസ് ടു കഴിഞ്ഞ ആ ഒരു പാട് ആ ഒരു ഇതിലായിരുന്നു കേട്ടോ പിന്നെ ഇങ്ങനത്തെ ഫോണൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളതൊന്നും പിന്നെ യൂസ് ആക്കിയിട്ടില്ലായിരുന്നു അന്ന്. ഇതൊന്നും ഇല്ലായിരുന്നു, ഫോട്ടോ പിടിക്കൽ ഇങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് പിന്നെ നല്ല രസമാണല്ലോ അല്ലേ. പിന്നെ നമ്മളിത് കുറച്ച് ചാടി കളിച്ചൊക്കെ ചെയ്തിട്ടോ, പാട്ടൊക്കെ ഇട്ടൊക്കാണ്ട് നല്ല എൻജോയ് ചെയ്ത് അതൊരു കാ മണിക്കൂർ അതൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ നേരെ പിന്നെ ക്ലാസ്സിക്ക് പോവേണ്ട ചെയ്തിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കാൻ ന്യൂ ഇയർ ഫ്രണ്ടിനൊക്കെ തിരഞ്ഞെടുക്കാനുണ്ടല്ലോ. അങ്ങനെ നമ്മളെ വീഡിയോസും ഫോട്ടോസും കുറച്ച് ഡി ജെ ഒക്കെ കളിച്ച് നമ്മൾ നമ്മൾ ക്ലാസ് റൂമിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ ആയിരുന്നു കേട്ടോ സെമിനാർ ഹാളിലുള്ള സമയം. പിന്നെ വേറെ ബാച്ചുകളുണ്ട്, രണ്ട് മൂന്ന് ബാച്ച്. അപ്പോൾ അവർക്കും ഓരോരോ ഓരോരുത്തർക്കും ഓരോ അങ്ങനെ സമയം കണക്കാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം പിന്നെ ഞങ്ങൾ ബാക്കിയുള്ള പരിപാടിയൊക്കെ നമ്മൾ ക്ലാസ് റൂമിൽ വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മളെ ചെയറും കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം ക്ലാസ് ഒന്ന് ഫ്രീ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ പിന്നെ പേരൊക്കെ ഒന്ന് സെലക്ട് ചെയ്തെടുക്കേണ്ട ന്യൂ ഇയർ ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കാൻ. അപ്പോൾ ആദ്യം തന്നെ ഇതാ മിസ്സാണ് പേരെടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഞങ്ങൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അങ്ങനെ പേരെടുക്കുകയാണ്. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള ആളെന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുന്ന് തന്നിട്ടുള്ള ആളാണ് കേട്ടോ എനിക്ക് പിന്നെ ന്യൂ ഇയർ ഫ്രണ്ടായിട്ട് കിട്ടിയിട്ടുള്ളത്, ആൻസി ആണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മളതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ആരാന്നൊന്നും ഇപ്പം പിന്നെ ഒന്നും ഗിഫ്റ്റൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമുക്ക് നമ്മളെ കേക്കൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ റെഡ് വെൽവെറ്റിൻ്റെ കേക്കാണ് കേട്ടോ പിന്നെ നമ്മൾ കട്ട് ചെയ്യണത്. അപ്പോൾ പിന്നെ ഏതായാലും കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് നമുക്ക് പിന്നൊക്കെ ഒന്ന് ന്യൂ ഇയർ ഫ്രണ്ടിനുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പിന്നെ കൊടുക്കാമെന്നൊക്കെ പ്ലാനിങ് ഇട്ടത്. അങ്ങനെ ഇതൊക്കെ നമ്മളെ ബാക്കിയുള്ള മിസ്സുമാരെല്ലാവരും ക്ലാസ്സിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അവർക്ക് കൊടുക്കാനായിട്ട് നമ്മൾ പിന്നെ നെയ്യപ്പം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആരാ ഒരാൾ ഉണ്ടാക്കി കൊടുന്നതാണ്. പക്ഷെ ഞാനപ്പം കേക്കൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കഴിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നതേനി. പിന്നെ ഇപ്പോൾ വീഡിയോയിൽ കണ്ടപ്പോഴാണ് കേട്ടോ ഓർമ്മ, അല്ലാ ഞാൻ നെയ്യപ്പം കഴിച്ചിട്ടില്ലല്ലോ എന്നുള്ളത്. അങ്ങനെ ഞാൻ കഴിച്ചാൽ മാ കഴിക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെയാണ് അടുത്ത പരിപാടി പറഞ്ഞാൽ നമ്മളെ കേക്ക് മുറിയാണ് കേട്ടോ. അപ്പോൾ അവിടെ ബാക്കിൽ ഇതൊക്കെയാണ് പൊട്ടിക്കാനുള്ള സാധനം തിരിച്ചിട്ടും തിരിച്ചിട്ടും പൊട്ടിക്കിട്ടണില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കഷ്ടപ്പാടിലാണ് അവർ. അങ്ങനെ ഏതായാലും ഇതാ പൊട്ടി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ പൊട്ടിയപ്പോൾ പിന്നെ ഒക്കെ കേക്കിൻ്റെ മുകൾക്കാണ് കേട്ടോ ആയിട്ടുള്ളത്. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് ആദ്യം നുള്ളി പെറുക്കിയൊക്കെ കളഞ്ഞിട്ടാം, അല്ല നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ പിന്നെ നമ്മളെല്ലാവരും കൈയൊക്കെ വെച്ചതുകൊണ്ട് ഒരുവിധം പരിഹരിച്ചിട്ടുണ്ട്. അപ്പോൾ വലിയതാളൊക്കെ അങ്ങനാണ്ട് കൈ കൊണ്ട് എടുത്തിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും ഇതൊക്കെ കേക്കൊക്കെ കട്ട് ചെയ്ത് ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് അങ്ങനെ വീതിച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മിസ്മാർക്ക് കൊടുക്കണ കേക്കും ഇതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഒക്കെ ആ ഒരു പിന്നെ സന്തോഷത്തിലൊക്കെ മറന്നു പോയിട്ട് കുറേ വീഡിയോസൊക്കെ എടുക്കാനും. പിന്നെ ഇതൊക്കെയാണ് ഓരോരുത്തർ ഓരോരുത്തർ വന്നിട്ട് പിന്നെ ഓരോരുത്തർക്ക് കിട്ടിയിട്ടുള്ള പേരൊക്കെ ഒന്ന് പിന്നെ സെലക്ട് ചെയ്ത് പറയുകയാണ് കേട്ടോ. പറഞ്ഞിട്ട് ആൾ ഗിഫ്റ്റ് കൊടുക്കുകയാണ് ഇങ്ങോട്ട്. പിന്നെ മറ്റുള്ളവർ അങ്ങനെ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ അങ്ങനെ ഓരോരുത്തർ ഗിഫ്റ്റ് അങ്ങനെ അങ്ങനെ കൊടുത്തിട്ടോ. അപ്പോൾ ആദ്യം മിസ്സാണ് കേട്ടോ പിന്നെ ഗിഫ്റ്റ് കൊടുത്തത്. അപ്പോൾ ഓരോരുത്തർക്ക് കിട്ടിയത് ഇത് എൻ്റെ ഫ്രണ്ടിന് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പേഴ്സായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അങ്ങനെ എല്ലാവരും പിന്നെ നല്ല അടിപൊളി ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ എനിക്കെന്താ കിട്ടിയതെന്ന് അറിയാൻ വേണ്ടി എല്ലാവർക്കും ഇങ്ങോട്ട് ധൃതി പൊളിച്ച് പൊളിച്ചൂട് പൊളിച്ചൂട് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഞാനും എൻ്റേത് പൊളിക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോഴത്തേക്കാണ് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വളയാണ് കേട്ടോ. എന്താ പറയുക, ആ വള നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല സിമ്പിളായിട്ടുള്ളത്, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. പക്ഷെ ഞാൻ എൻ്റെ കൈമൊക്കെ ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര ലൂസായിരുന്നു, കണ്ടില്ല, നല്ല ലൂസായിരുന്നു. പക്ഷെ സംഭവം എനിക്ക് നല്ലോണം ഇഷ്ടമായി. അപ്പം ഞാനിതാ എൻ്റെ ഫ്രണ്ടിൻ്റെ കൈമേൽ ഇട്ട് കൊടുത്തിട്ട് അവളെ കൈമൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട് ഭംഗിയുണ്ട് കേട്ടോ. കണ്ടില്ല, നല്ല ഫിറ്റായിട്ട് കിടക്കുന്നുണ്ട്, നല്ല വണ്ണമുള്ള കൈയാണ്. എൻ്റേത് പറഞ്ഞാൽ എല്ലാണ്, അതുകൊണ്ട് എൻ്റെ കൈമൊക്കെ ഇട്ടിട്ട് ഒരു ഭംഗിയില്ല, അവളെ കൈമൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതാണ് നമ്മളെ മിസ്സ് കൊടുത്തിട്ടുള്ള ഗിഫ്റ്റ്, നല്ല ഭംഗിയുള്ളൊരു നല്ലൊരു വള, പിന്നെ ഒരു കമ്മലോട്ട, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ കൊടുത്ത ഗിഫ്റ്റ് എല്ലാതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ പൊട്ടിച്ചെടുത്ത് പൊട്ടിച്ചെടുത്തൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇതാ വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ മിസ്സിന് നമ്മളെല്ലാവരും കൂടെ കൊടുത്തിട്ടുള്ള ഗിഫ്റ്റ് ഇതാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഫോട്ടോ ഫ്രെയിമാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കൊടുത്തിട്ടുള്ള ഗിഫ്റ്റുകളാണ് കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാവരതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ കുറച്ച് പേരതൊക്കെ ഇങ്ങനെ എടുത്തതാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതൊക്കെ ടൈം ഇപ്പോൾ ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏതായാലും പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് കുറേ പേര് പുറത്തുനിന്ന് കഴിക്കണ, കുറേ പേര് ഫുഡ് കൊടുനിൽക്കുകയാണ്.
അപ്പോൾ ഇവർ ഇതിൻ്റെ മുന്നേ ഇവിടെ വന്നിട്ട്.
അങ്ങനെയൊക്കെയാണ് എന്നിട്ട് അവൽ മിൽക്ക് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനാണ് നമുക്ക് പിന്നെ അവൽ മിൽക്ക് തന്നെ കുടിക്കാന്നുള്ള പ്ലാനിങ് ഇട്ടത്. മന്തി കഴിക്കാനായിരുന്നു കേട്ടോ ആദ്യം പ്ലാനിങ് ഇട്ടത്. അപ്പോൾ നമുക്ക് അവൽ മിൽക്ക് കുടിക്കാറുണ്ട്, ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് പോകുന്നതാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ അവൽ മിൽക്കും അതുപോലെ ഒരു സാൻഡ്വിച്ചും അതാണ് കേട്ടോ ഓർഡർ ആക്കിയിട്ടുള്ളത്. അപ്പം ബാക്കിയുള്ളവർക്ക് പിന്നെ ഒരു എന്താണ് എന്താ പറയുക, പേര് കിട്ടണില്ല, ഫലൂദ, അതാണ് കേട്ടോ ഓരോരുത്തിട്ടുള്ളത്. കാരണം അവരിതിന് മുന്നേ അവൽ മിൽക്ക് കഴിച്ചതല്ലേ, ഞങ്ങൾ കഴിക്കാത്ത ഞങ്ങൾ രണ്ടുപേരും അവൽ മിൽക്ക് തന്നെ ആക്കിയിട്ടാണ്. അപ്പം ഞാൻ ബട്ടർ സ്കോച്ചിൻ്റെ അവൽ മിൽക്കാണ് എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ഇഷ്ടമായി. പക്ഷേ പിന്നെ അത് മാത്രം ആവശ്യമുള്ളായിരുന്നു കേട്ടോ. അത് കഴിച്ചുകാണ്ട് പിന്നെ സാൻഡ്വിച്ചൊക്കെ ഒട്ടും ആവശ്യമില്ല, വയറ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും എങ്ങനെയൊക്കെയോ പൈസ ഒക്കെ കൊടുത്തല്ലേ വിചാരിച്ചിട്ട് എങ്ങനെയൊക്കെയോ കഴിച്ചാണ്ട് മുഴുവനാക്കി. അതിൻ്റെ ആവശ്യം മാത്രമുള്ളായിരുന്നു കേട്ടോ. വേഗം വയറ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെയുള്ള പരിപാടി പറഞ്ഞാൽ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ കുറച്ച് നേരം റീൽസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരുന്നു. നല്ല രസമായിട്ട് അങ്ങനെ കഴിക്കുകയാണ്. അപ്പം നമ്മൾ അവൽ മിൽക്ക് തന്നെ, പിന്നെ ഞാൻ ബട്ടർ സ്കോച്ചാണ് റെജ് എടുത്തിട്ടുള്ളത്, മാംഗോൻ്റെ എന്തോ ഒരു അവൽ മിൽക്കാണ്. പിന്നെ ഫലൂദ അങ്ങനെയൊക്കെ ആയപ്പോൾ നമ്മൾ പിന്നെ എല്ലാവരും കൂടെ ഷെയർ ചെയ്തിട്ടാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാതും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് എടുക്കാൻ കേട്ടോ. ബട്ടർ സ്കോച്ചിൻ്റെ അവൽ മിൽക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമായി. അത് കഴിച്ചപ്പോൾ തന്നെ വയറ് നല്ലോണം നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു സാൻഡ്വിച്ചിൻ്റെ ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ അത് കഴിച്ച് വയറ് ഫുള്ളായതുകൊണ്ടായിരിക്കും സാൻഡ്വിച്ച് ഒന്നും ഇങ്ങോട്ട് തിന്നിട്ട് പോയി കിട്ടില്ല. പിന്നെ ഏതായാലും നമ്മൾ പൈസ കൊടുത്തല്ലേ വിചാരിച്ചിട്ട് അങ്ങനെ കണ്ട് കഴിച്ച് മുഴുവനാക്കിയെടുത്തു. പിന്നെ നമ്മളിവിടെ ഇരുന്ന് കുറേ റീൽസും ഫോട്ടോസും ഇതൊക്കെ എടുത്ത്, അതാണല്ലോ ഇപ്പോഴത്തെ ഒരു പരിപാടി. കുറേ റീൽസ് എടുക്കുക, കുറേ ഫോട്ടോ എടുക്കുക, അതൊക്കെ തന്നെ കുറേ കളിയും തമാശയും ചിരിയും ഇതൊക്കെ ആയിട്ട് നല്ലോണം എൻജോയ് ചെയ്തു. പിന്നെ നമ്മൾ പിന്നെ നേരെ ക്ലാസ്സിൽ പോകേണ്ട ചെയ്തിട്ടുള്ളത്. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് ക്ലാസ്സും കാര്യങ്ങളൊന്നുമില്ല, ഫുൾ എൻജോയ്മെൻ്റ് ആയിരുന്നു. പിന്നെ നമുക്ക് കട്ടക്ക് സപ്പോർട്ടുള്ള ടീച്ചേഴ്സ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യുന്ന ടീച്ചേഴ്സാണ്. നമുക്ക് പഠിപ്പിക്കാൻ മാത്രമല്ല ഒരു സപ്പോർട്ട്, ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസിനും കാര്യത്തിനൊക്കെ നമ്മളതിനെക്കാട്ടി ഉത്സാഹം ടീ ടീച്ചേഴ്സിനാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളും. പിന്നെ നമ്മൾ ഉച്ചൻ്റെ ശേഷം പിന്നെ തന്നെ നമ്മൾ ടീച്ചേഴ്സും നമ്മളെല്ലാവരും കൂടി ചേർന്നിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളും ഒക്കെ എടുക്കേണ്ട പിന്നെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെ നമ്മൾ നമ്മളെ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ന്യൂ ഇയർ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.
मैं क्या करूं, तुझ में रब दिखता।